സലീം കൊടത്തൂർ സ്പർശം ഫൗണ്ടേഷൻ പെരുന്നാൾ കിറ്റ് വിതരണം ചെയ്തു മുഖ്യ രക്ഷാധികാരിയായിട്ടുള്ള സലീം കൊടത്തൂർ സ്പർശം ഫൗണ്ടേഷൻ പെരുന്നാൾ കിറ്റ് വിതരണം നടത്തി വർഷം തോറും നടത്തി വരാറുള്ള പെരുന്നാൾ കിറ്റ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും അർഹതപ്പെട്ട കുടുംബങ്ങൾക്കാണ് വിതരണം ചെയ്തു വരുന്നത് എല്ലാ വർഷത്തെയും പോലെ സ്പർശത്തിന്റെ ഈ റംസാൻ പെരുന്നാൾ കിറ്റ് ഈ വർഷവും ഇന്ന് തുടക്കം കുറിക്കുകയാണ് നമ്മുടെ ഈ ഏരിയ മുതലാണ് തുടക്കം കുറിക്കുന്നത് സ്പർശത്തിലുള്ള നാട്ടിലും വിദേശത്തുള്ള പ്രവാസി സുഹൃത്തുക്കളുടെ ഒക്കെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ഈ റംസാൻ കിറ്റും കിറ്റും അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കുന്നത് അതിന്റെ ഏറ്റവും വലിയ ചാരിതാർത്ഥം എന്താണെന്ന് വെച്ചാൽ എല്ലാ വർഷവും അതിന് കഴിയുന്നു അതും കേരളത്തിലെ നമ്മളെ സ്പർശം ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ഓൾ കേരള ഒരു ഗ്രൂപ്പാണ് അപ്പോൾ അതിലുള്ള ആളുകളുടെ എല്ലാ ഏരിയയിലേക്കും ഈ കിറ്റ് എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചാരിതാർത്ഥം അതിനൊക്കെ എന്നും കട്ടക്ക് കൂടെ നിൽക്കുന്ന നല്ല പ്രവാസത്തും ലോകത്തും അതുപോലെ തന്നെ നാട്ടിലുള്ള സാധാരണക്കാരായ കുറേ സുഹൃത്തുക്കളുടെ സഹായമുണ്ട് അത് നിൽക്കാതെ തന്നെ തുടർന്നു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം നൽകുന്നത് ഇനി സ്പർശത്തിന്റെ രണ്ട് വർഷക്കമായിട്ട് സ്പർശത്തിന്റെ സമൂഹ വിവാദം നടന്നിട്ടില്ല നമ്മൾ കോവിഡിന്റെ ശേഷം ഈ വർഷം അത് ജൂൺ ജൂലൈയോട് കൂടിയിട്ട് നടത്താൻ ഉള്ള ഒരു തീരുമാനത്തിലാണ് ഇന്നത്തെ ഞങ്ങളുടെ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത് അതിനും അതിനും ഞങ്ങൾ ഇനി മുതൽ മുതൽ അതിനുള്ള കുറിക്കുകയാണ് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ എന്ന് ഫർഷാദ് േരി റാഫി ഇഷൽ മഹൽ റമീസ് പുത്തൻപള്ളി സക്കീർ കൊണ്ടോട്ടി അനസ് കാവന്നൂർ ഷിബിലി തിരൂരങ്ങാടി തൗഫിക് വളാഞ്ചേരി ആഷിഖ് മാന്തടം തുടങ്ങിയവരും സ്പർശം ഗ്രൂപ്പിലെ മെമ്പേഴ്സും പങ്കെടുത്തു സലീം ക ഇഷൽ മഹൽ വാട്സപ്പ് കൂട്ടായ്മയിൽ അംഗങ്ങളായ ഷമാസ് പാടൂർ മുന്ന തിരുവമ്പാടി കൊച്ചന്നൂർ ഫിറോസ് കോടത്തൂർ തുടങ്ങിയവരും ആശംസകൾ അർപ്പിച്ചു